നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി പൂർത്തീകരിക്കുമ്പോഴും പ്രതിപക്ഷം എന്തിനാണ് ഇങ്ങനെ കുത്തിത്തിരിപ്പുമായി വരുന്നത് എന്ന ചോദ്യമായിരുന്നു നരേന്ദ്രമോദിയും ബിജെപിയുടെ മന്ത്രിസഭയും ചോദിച്ചത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഇന്ത്യക്ക് വേണ്ടിയാണ്, രാജ്യത്തിന് വേണ്ടിയാണ് യുദ്ധസമാനമായ സാഹചര്യം കഴിഞ്ഞപ്പോൾ ചോദിച്ചത്, ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റ്സുകൾ, യുദ്ധവിമാനങ്ങൾ, പോർ വിമാനങ്ങൾ ഏതെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. അത് ഒരിക്കലും രാജ്യത്തിൻ്റെ ഡാറ്റാ വിവരങ്ങൾ പുറത്തു വരാൻ വേണ്ടിയോ അല്ലെങ്കിൽ സൈന്യത്തിൻ്റെ എക്സ്ക്ലൂസീവായ കാര്യങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടിയോ അല്ല. പകരം ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് കൃത്യമായ മറുപടി കൊടുക്കുമ്പോൾ അത് ഏത് രീതിയിലാണ് എന്നുള്ളത് രാജ്യത്തോട് വിശദീകരിക്കേണ്ട ബാധ്യതയുണ്ട്. ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്, അതായത് പ്രതിരോധ മേധാവിയായിട്ടുള്ള ജനറൽ അനിൽ ചൗഹാൻ തന്നെ തുറന്ന് സമ്മതിച്ച കാര്യമാണ്. അത് അദ്ദേഹം വ്യക്തമായി വിസ്തരിച്ച് പറഞ്ഞിട്ട് ഒരാഴ്ച കാലത്തോളമാകുന്നു. ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ പ്രാധാന്യം എന്നത് ഇന്ത്യ ആ പോരാട്ടത്തിൽ പാകിസ്ഥാന് കൊടുത്ത സന്ദേശമായിരുന്നു എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇവിടെ ഉപേന്ദ്ര ദ്വിവേദി എന്ന ആർമിയുടെ ചീഫ്, അദ്ദേഹവും അതുപോലെ തന്നെ ഡിഫൻസിന്റെ ചീഫായിട്ടുള്ള ജനറൽ അനിൽ ചൗഹാനും കൊടുത്തിട്ടുള്ള സന്ദേശം ഒന്ന് തന്നെയാണ്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്ക് നിരവധിയായ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നു, അതിൽ ചിലതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തത മാത്രമാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. അതും ചോദിക്കാൻ ഒരു സാഹചര്യം പാർലമെന്റ് സമ്മേളനത്തിൽ ഉണ്ടാക്കണമെന്ന് ആദ്യം റിക്വസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് കൃത്യമായ ഒരു ചോദ്യം ചോദിച്ചത് പോലും. അതായത് പാർലമെന്റ് സമ്മേളനം കൂടേണ്ടതിൻ്റെ പൊതു മിനിമം പരിപാടിയുണ്ട്. കാരണം ഏതൊരു രാജ്യത്തും ഇത്തരത്തിൽ ആഭ്യന്തര പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ സൈനിക നടപടിയോ ഉണ്ടാകുമ്പോൾ പാർലമെന്റ് സമ്മേളനം അടിയന്തരമായി ചേരുന്ന ഒരു രീതിയുണ്ട്. പിന്നെ എന്തിനാണ് ഈ പാർലമെന്റ് എന്ന് പറയുന്നത്? പ്രഹസനത്തിന് വേണ്ടിയല്ലല്ലോ. ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട ജനങ്ങൾക്ക് അവിടെ വന്നിരിക്കാൻ കഴിയില്ല. ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളുടെ പ്രതിനിധികളാണ് ഇന്ത്യൻ പാർലമെന്റിലെ 543 എംപിമാർ. അതിനകത്ത് 234 എംപിമാർ പ്രതിപക്ഷ നിരയിൽ നിന്നുള്ളതാണ്. അവർ എത്ര കോടി ജനങ്ങളെയാണ് പ്രതിദാനം ചെയ്യുന്നത്? അവർക്കൊരു ചോദ്യം പ്രധാനമന്ത്രിയോട് ചോദിക്കാൻ പാടില്ലേ? ഇതെന്ത് ജനാധിപത്യ മര്യാദയാണ്? ഇതാണ് രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും ചോദിച്ചത്. അല്ലാതെ ഇന്ത്യയുടെ ആർമിക്കുണ്ടായ നഷ്ടമോ അല്ലെങ്കിൽ ഇന്ത്യൻ ആർമിക്ക് ഏതൊക്കെ രീതിയിൽ തിരിച്ചടിക്കണമെന്ന പ്ലാനോ വിശദീകരിക്കാനല്ല പറഞ്ഞത്. ഇന്ത്യയുടെ ആർമിയുടെ ബ്ലൂ പ്രിന്റുമല്ല ചോദിച്ചത്. ഇന്ത്യൻ ആർമി ശക്തമായി എടുത്ത നിലപാടുകൾ വിശദീകരിക്കാൻ മാത്രമേ പറഞ്ഞുള്ളൂ. അതും വളരെ വ്യക്തമായ സാഹചര്യത്തിൽ ചോദിക്കേണ്ട സമയത്ത്, അതല്ലാതെ അനൗചിത്യമായി ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ഇവിടെയാണ് പ്രതിപക്ഷത്തെ കബളിപ്പിക്കുന്ന രീതിയിൽ, ഈ രാജ്യത്തെ ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയിൽ, അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്ന രീതിയിൽ, ഒരു രീതിയിൽ പരസ്പര ബന്ധമില്ലാതെ കുറെ തഗ് ഡയലോഗുകൾ പഠിച്ചു വിട്ട് രാജ്യത്തെ ജനങ്ങളെ ഇതിൻ്റെ പേരിൽ മതപരമായി ഭിന്നിപ്പിക്കാൻ കഴിയുമോ എന്ന ബിജെപിയുടെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാലോചിക്കണം, യോഗി ആദിത്യനാഥ് നേപ്പാൾ അതിർത്തിയുമായി ബന്ധപ്പെട്ട ഭാഗത്ത് പ്രദേശത്ത് പള്ളികളും ഈദ്ഗാഹുകളും തകർത്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ കപിൽ സിബൽ കൃത്യമായി ഹർജി നൽകിയിരിക്കുന്നു. കപിൽ സിബലിന് ഈ വിഷയത്തിൽ അദ്ദേഹത്തിനെ രാജ്യദ്രോഹിയായി മുദ്രകുത്താൻ ബിജെപി ശ്രമിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി എങ്ങനെയെങ്കിലും ആട്ടി പുറത്താക്കാൻ കഴിയുമോ എന്നുള്ളത് ബിജെപിയുടെ റിസർച്ചാണ്. അവരുടെ സൈബർ തല മേധാവിയായിട്ടുള്ള അമിത് മാളവിയ ഇതിനു വേണ്ടി തലപുകഞ്ഞ് ആലോചിച്ചിട്ട് വർഷങ്ങൾ അഞ്ചായി. ഇപ്പോഴും രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു കരിയില പോലും അനക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെയാണ് ഈ രാജ്യത്ത് ബിജെപി വർഗീയതയ്ക്ക് വേണ്ടി, മതസ്പർദ്ധയ്ക്ക് വേണ്ടി, രാജ്യത്ത് തരംതിരിക്കാൻ വേണ്ടി രാജ്യദ്രോഹിയാണ്, ബിജെപിയുടെ നയങ്ങൾക്കെതിരെ നിൽക്കുന്നവരെല്ലാം രാജ്യവിരുദ്ധരാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. സൈന്യം ബിജെപിയുടെ വകയല്ല, രാജ്യത്തിൻ്റെ വകയാണ്, രാജ്യത്തിൻ്റെ പൊതുസ്വത്താണ്, ഈ രാജ്യത്തെ പൗരരുടെ സംരക്ഷകരാണ്. ആ പൗരന്മാരിൽ ബിജെപിക്കാർ മാത്രമല്ല ഉൾപ്പെടുന്നത്.